നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് എപ്പോഴാ? റബീഉൽ അവ്വൽ 12-ന്. റസൂലുള്ളാഹി വഫാത്തായത് എപ്പോഴാ? റബീഉൽ അവ്വൽ 12-ന്. എന്നിട്ട് എന്തേ ഈ ആഘോഷം നടത്തുന്ന മുസ്ലിമീങ്ങൾ? ഇവിടെ മരണത്തിന്റെ പേരിൽ, വഫാത്തിന്റെ പേരിൽ, അതുപോലെ ദുരന്തത്തിന്റെ പേരിൽ ദുഃഖാചരണം നടത്താൻ ഇസ്ലാം അനുവദിക്കൂല. ദുഃഖാചരണം എന്നൊരു വിഷയമേ ഇസ്ലാമിലില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷം, എപ്പോഴും സമാധാനം, ദുഃഖങ്ങളൊക്കെ മറന്നു കളയാനുള്ളതാണ്. എന്നിട്ടോ അവിടെ എന്ത് സാന്ത്വനം വേണം? അതാണ് SYSന്റെ പ്രവർത്തകർ കാണിച്ചു കൊടുക്കുന്നത്. സാന്ത്വന പ്രവർത്തനം എന്ത് വേണം? ദുരന്തത്തിൽപ്പെട്ടവരെ എങ്ങനെ രക്ഷപ്പെടുത്തണം? അവിടെ സജീവമായി നമ്മൾ മുന്നേറണം, അവർക്ക് സഹായം നൽകുന്നതിൽ മുന്നേറണം. അതേസമയത്ത് അതും പറഞ്ഞ് ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് ഇനി നബിദിനാഘോഷം വേണ്ട, ഇനി വേറൊരു സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഓണാഘോഷം വേണ്ട, അങ്ങനെയൊന്നും ആരും പറയണ്ട. ഓണാഘോഷം നടത്തുന്നവർ ഓണാഘോഷം നടത്തട്ടെ, നബിദിനാഘോഷം നടത്തുന്നവർ അത് നബിദിനാഘോഷം നടത്തട്ടെ. ആഘോഷങ്ങളൊന്നും നിർത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ സമയത്ത് സഹായിക്കേണ്ടവരെ സഹായിക്കണം, സഹായിക്കേണ്ടവരെ സഹായിക്കണം. അത് മറ്റൊരു കാര്യമാണ്.